അപ്പൊ എനിക്ക് തോന്നുന്നു ഏഹ് സപ്തതരം ക്രിയേഷൻസിനെ ഞാൻ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒത്തിരി സിനിമകളിലൂടെ തന്നെ നമുക്ക് വളരെ പരിചയമുള്ള ഒരു പേര് തന്നെയാണ്. പിന്നെ Marimayam എന്നുള്ളൊരു പേര് എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഏതൊരു സാധാരണക്കാരും ഒരേപോലെ ആസ്വദിക്കുന്ന ഒരു പ്രോഗ്രാമാണ് Marimayam, അല്ലെ? അങ്ങനെയല്ലേ? മറിമായത്തിന്റെ ഒത്തിരി ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒത്തിരി പ്രതീക്ഷകളുണ്ട് അല്ലെ? ഇനി ക്ഷണിക്കേണ്ടത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്നത്തെ അതിഥികൾ തന്നെയാണ്. പ്രിയപ്പെട്ട ശ്രീ സത്യൻ അന്തിക്കാട് സർ, അതോടൊപ്പം തന്നെ ശ്രീ ലാൽജോസ് സർ, പ്രിയപ്പെട്ട ഭരത് സലിംകുമാർ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട താരമാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട Shri A K Sajan sir. ചടങ്ങാണ്. അപ്പൊ അതിനുവേണ്ടി അത് നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ശ്രീ സത്യൻ അന്തിക്കാട് സാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ശ്രീ ലാൽജോസ് സാറുണ്ട്, നമ്മുടെ ഭരത് സലിംകുമാർ സാറുണ്ട്, സപ്തതരം ക്രിയേഷൻസിന്റെ എല്ലാ ബോർഡ് മെമ്പേഴ്സും ഉണ്ട്, Marimayam ടീം എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരെയും ആ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നിറഞ്ഞൊരു പ്രാർത്ഥനയും എല്ലാം തന്നെ നമ്മളോടൊപ്പം വേണം. എനിക്ക് തോന്നുന്നു Marimayam ടീമിന്റെ വലിയൊരു സ്വപ്നമാണ് അല്ലെ? നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ മണികണ്ഠൻ പട്ടാമ്പിയും ശ്രീ സലിം ഹസനും അവര് ചേർന്നൊരുക്കുന്ന സിനിമയാണ്. അപ്പൊ അതിൽ നമ്മുടെ Marimayam ടീം എല്ലാവരും ഉണ്ട്. ഒരു നിറഞ്ഞ നമ്മുടെ സലിമേട്ടൻ എവിടെയുണ്ട്? ഭരത് സലിംകുമാർ. അപ്പൊ അദ്ദേഹത്തെ ഒന്ന് ക്ഷണിക്കണം. അദ്ദേഹത്തിന്റെ വയ്യായിക കൊണ്ടാണ് നമ്മുടെ വേദിയിലേക്ക് വരാതിരുന്നത്. ഒരു നിറഞ്ഞൊരു കയ്യടി നമ്മുടെ സലിമേട്ടന് സമ്മാനിക്കണം. അദ്ദേഹം കൂടി ആ തിരി തെളിയിക്കുകയാണ്. സ്വിച്ച് ഓൺ കർമ്മമാണ് നടക്കുവാൻ പോകുന്നത്. ഇത് നിർവഹിക്കുന്നത് ശ്രീ സത്യൻ അന്തിക്കാട് സാറാണ്. ഫസ്റ്റ് ക്ലാപ്പ് നമ്മുടെ പ്രിയപ്പെട്ട നാദിർഷയ്ക്കാണ്. സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് ശ്രീ സത്യൻ അന്തിക്കാട് സാറാണ്. ഫസ്റ്റ് ക്ലാപ്പ് നമ്മുടെ പ്രിയപ്പെട്ട നാദിർഷയ്ക്കാണ്.
നമ്മുടെ ആ, ചടങ്ങ് കഴിഞ്ഞു.